Keralam മുഴുവൻ ഇന്ന് ഓട്ടത്തിൽ തന്നെയാണ്. മറ്റൊന്നുമല്ല, നാളെ vishu ആയതുകൊണ്ട് തന്നെ നാളെ കണി ഒരുക്കുന്നതിനായി കണിക്കൊന്ന മേടിക്കുന്നതിനും മറ്റു സാധനങ്ങൾ മേടിക്കുന്നതിനുമുള്ള ഓട്ടത്തിൽ തന്നെയാണ് keralam മുഴുവനായുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ കവടിയാറിലാണ്. ഇവിടെ മഴയൊന്നും തന്നെ ഇല്ല, അതുകൊണ്ട് തന്നെ അന്തരീക്ഷം ശാന്തമാണ്. എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് vishu വിശേഷങ്ങളിലേക്ക് കടക്കാം.
മുതലെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ചെറിയൊരു കച്ചവടം എനിക്കുണ്ടായിരുന്നു. പക്ഷേ
ആയി ഇന്ന് ഇനി വൈകുന്നേരമായിരിക്കും.
ഇനി ഇനി കച്ചവടം നടക്കും നമുക്ക്.
ആ ആ എങ്ങനെയാണ് വിലയൊക്കെ എങ്ങനെയാണ്?
ഒരു അഞ്ച് ഐറ്റം നമ്മൾ ഒരു നാന്നൂറ്, ഒരു ഇരുന്നൂറ് മുന്നൂറ് ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നു.
അതല്ല മുന്നൂറ് മുന്നൂറ്.
ഇപ്പൊ പിന്നെ പ്ലാസ്റ്റിക് കണിക്കൊന്നകള്
പ്ലാസ്റ്റിക് അത് നമ്മൾ അങ്ങനെ കണ്ടിട്ട് കാര്യമില്ല. നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള സാധനം നമ്മൾ കാണും. അതാണ് vishu.
ഇവിടെ ഇപ്പൊ എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
എല്ലാ ഐറ്റംസും എന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റംസും ഇല്ല, എന്നാലും അത്യാവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ സാധാ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. പ്ലാസ്റ്റിക്കൊക്കെ കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യും?
ശരി, അപ്പൊ ഹാപ്പി vishu.
Happy vishu.
അപ്പൊ കണിക്കൊന്ന എങ്ങനെ എങ്ങനെയുണ്ട്?
കണി കണിക്കുന്ന പ്ലാസ്റ്റിക് കണിക്കുന്ന എല്ലാ വർഷവും ഇപ്പോൾ ഒരു നാലഞ്ച് വർഷം കൊണ്ട് തുടർച്ചയായിട്ട് ഈ സംഭവം പോകും.
പ്ലാസ്റ്റിക് ആണല്ലേ? ആ
ആളുകൾ ഇപ്പോൾ ഈ വൈകുന്നേര സമയത്ത് ആളുകൾ ഇറങ്ങുള്ളൂ. അന്നേരമാണ് അതിന് ഈ പ്ലാസ്റ്റിക് പൂവിന് ചിലവുള്ളത്. പിന്നെ ഈ മറ്റുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ പത്ത് പതിനൊന്ന് ഐറ്റം നമ്മൾ കൊണ്ടുവരും എല്ലാ പ്രാവശ്യവും. കൊണ്ടുവന്നാൽ ഇവിടെ തന്നെ ഇടുന്നത്. ഇവിടെ ഇട്ട ഇവിടെ ഇപ്പോൾ പത്ത് ഇരുപത്തിരണ്ട് കൊല്ലം കൊണ്ട് കൊണ്ടുവരും.
എത്ര കൊല്ലമായി ഇപ്പൊ? ഇത്തവണ എങ്ങനെയുണ്ട് സെയിലൊക്കെ?
ഇത്തവണ കുഴപ്പമില്ല, ഇതുവരെ കുഴപ്പം, മഴയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഇനിയാണ് യഥാർത്ഥത്തിൽ ആളുകൾ വന്നു തുടങ്ങിയത്.
അല്ലെങ്കിൽ നമ്മൾ ഇനി ആളുകൾ വന്നു തുടങ്ങും. എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവയ്ക്കുന്ന ആ സമയത്ത് ഒരു മഴ പെയ്യും, കൊണ്ടുവരുന്ന പൂവ് പൊഴിഞ്ഞു പോകും, തണ്ട് മാത്രമേ കാണൂ. പിന്നെ രാത്രിയിൽ നമ്മളവിടെ നടന്നാണ് പിന്നെ പൂ സംഘടിക്കുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ തോർത്തും കൂടെ ഇപ്പം കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞാൽ vishu ഒന്നെന്നുള്ള രീതിയിൽ ആളുകൾ ഈ കൈനീട്ടം കൊടുക്കുന്ന സംഭവം ഉണ്ടല്ലോ, അപ്പോൾ ആ സംഭവത്തിന് ഒരു തോർത്തും കൂടെ മടക്കി വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം വരെ നമ്മൾ മഞ്ഞക്കോടി കൊണ്ടുവരും, കൃഷ്ണ ഭഗവാന്റെ തോളിൽ കൂടെ ഇങ്ങനെ ഇടുന്ന ഒരു സംഭവത്തിന്. ഇപ്പം പിന്നെ അത് മാറ്റിയിട്ടാണ് തോർത്ത് കൊണ്ടുവരുന്നത്.
ഇതിപ്പോ എങ്ങനെയാണ് വില എങ്ങനെയാണ് വരുന്നത്?
വില ഇത് പതിനൊന്ന് ഐറ്റം കൊണ്ടുവരുമ്പോഴെന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപ വെച്ച് ശരാശരി നമ്മൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ വില കൊടുത്താണ് വാങ്ങുന്നത്. പ്രത്യേകിച്ച് ഇപ്പം പൂവെന്ന് പറഞ്ഞാൽ നേരത്തെ കണിക്കുന്ന പൂത്ത് എല്ലാം പൊഴിഞ്ഞു പോയി. മഴയത്ത് ഇപ്പം രണ്ടു മൂന്ന് മഴ അടുത്തടുത്ത് പെയ്തപ്പോൾ എല്ലാം പൊഴിഞ്ഞു പോയി. അപ്പോൾ ഇപ്പം പൂവെന്ന് പറഞ്ഞാൽ വില കൊടുത്താണ് വാങ്ങുക. അല്ലെങ്കിൽ ഈ വീട്ടുകാർ നമുക്ക് ഫ്രീ ആയിട്ട് തരും.
തൊഴിഞ്ഞു പോണ പൂവല്ലേ, അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ഫ്രീ തരുമായിരുന്നു. ഇപ്പോൾ അത് ഫ്രീ തരില്ല. ഇങ്ങനെ കാശിന് കൊടുക്കുന്നത് കൊണ്ട് അവർ കാശിന് തരും. ഇപ്പം ഞങ്ങൾ കുറച്ച് കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ആയിരം രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവച്ച് ഈ വെയിലടിച്ചാൽ പൊഴിഞ്ഞു പോയി. എങ്കിലും ഞങ്ങൾ മേക്കപ്പ് ചെയ്താണ് ഇപ്പം എടുത്തിങ്ങനെ വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ വേറെ വിശേഷം എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഒരു നമ്മൾ ഇങ്ങനെ ചെയ്ത് ഒരു തൃപ്തിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഈ vishu കണി എന്ന് പറയുന്ന ഒരു സംഭവം. സാധനങ്ങളെല്ലാം ഇതിന് ഞങ്ങൾക്കില്ലാത്തതെന്ന് പറഞ്ഞാൽ മത്തനും വെള്ളരി, മത്തനും വെള്ളരി ചാക്ക് കണക്കിന് ചാലയും ചാക്ക് കണക്കിന് കിട്ടും. അതെടുത്ത് ഇതിൽ കൂടെ ഇട്ട് കൊടുക്കാൻ നമുക്ക് മുതലാകും. ഇത് കാട്ടിൽ നിന്ന് അല്ലാതെ നാട്ടിൽ നിന്നൊക്കെ കൂടെ വാങ്ങിച്ചു അല്ലാതെ നമ്മൾ ശേഖരിച്ചാണ് ഈ സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ സംഭവം.
ശരി, ഹാപ്പി vishu ആണ്.
ആ ഞാൻ നെടുമങ്ങാടാണ് താമസിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരുണ്ട് വന്നത്. അവൻ്റെ എൻ്റെ അനിയൻ പയ്യനാണ് പോയത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരു മേഖലയിൽ താമസിക്കുന്നവരാണ്. നെടുമങ്ങാട് ഈ കച്ചവടം ഉണ്ട് വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്, ഇത് കൊണ്ടുവരുന്നത്.
ഇവിടെ ആയതുകൊണ്ട് തന്നെ.
എങ്കിൽ എല്ലാ സീസണിലും എല്ലാ കച്ചവടവും ചെയ്യുന്നുണ്ട്. വർഷത്തിൻ്റെ ഇപ്പോൾ പുൽക്കൂടിൻ്റെ സംഭവം വരുമ്പോൾ അതിൻ്റെ കല്യാൺ സിൽക്കിൻ്റെ ഫ്രണ്ടിലിട്ട് അത് ചെയ്യും. ബാക്കി ഇങ്ങനെയുള്ള സംഭവം ഇവിടെ കാർത്തികയ്ക്ക് ഞങ്ങൾ ഇവിടെയാണ് സാധനമായിട്ട് കൊടുക്കും.
ശരി.
എല്ലാ വർഷത്തിലുമുള്ള സീസണിൽ എല്ലാ സീസണിലും ഓരോ കച്ചവടമായിട്ട് ഇവിടെ ഉണ്ട്.
ശരി. എല്ലാവരും ഒരു ഹാപ്പി മൂഡിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളും സന്തോഷത്തോടെ തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്നത് എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും അടിച്ചു പൊളിച്ച് vishu ആഘോഷിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ക്യാമറമാൻ അഖിൽ ദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.